My divine path എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. വീട്ടിൽ ലക്ഷ്മി കടാക്ഷം ഉണ്ടാകാൻ ഞാൻ എന്റെ വീട്ടിൽ ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ഉപകാരപ്രദമാകാൻ വേണ്ടി ഞാൻ my divine path എന്ന യൂട്യൂബ് ചാനലിലൂടെ നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നു. വീട്ടിൽ അഷ്ടലക്ഷ്മി ഐശ്വര്യം ഉണ്ടാകാൻ വേണ്ടി നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ബ്രഹ്മമുഹൂർത്ത വിളക്ക് കത്തിക്കുകയാണ്. ബ്രഹ്മമുഹൂർത്തം എന്ന് പറയുന്നത് അതിരാവിലെ മൂന്ന് മുപ്പത് മുതൽ അഞ്ച് മുപ്പത് വരെയാണ്. ബ്രഹ്മമുഹൂർത്തത്തിൽ എണീറ്റ് തല കുളിക്കാൻ പറ്റുന്നവർ തല കുളിക്കുകയോ മേല് കഴുകാൻ പറ്റുന്നവർ മേല് കഴുകുകയോ ചെയ്തതിന് ശേഷം നമ്മൾ ഈ വിളക്ക് കത്തിക്കേണ്ടത്. അതിനൊപ്പം തന്നെ നമ്മളൊരു താമരപ്പൂവ് ദേവിക്ക് സമർപ്പിക്കുക. ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ താമരപ്പൂവ് നിർബന്ധമായി സമർപ്പിക്കുക. ഉറപ്പായും സകലവിധ ഐശ്വര്യങ്ങളും ഉണ്ടാകും. ഇത് ഏവർക്കും ഉപകാരപ്രദമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എങ്കിൽ എന്റെ ഈ ചാനൽ എല്ലാവരും ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഉപകാരപ്രദമായ ധാരാളം വീഡിയോസ് നമ്മുടെ ഈ ചെറിയ ചാനലിലൂടെ നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നു എത്തിക്കുമെന്ന് ഞാൻ.